ഹായ് മുത്തുമണീസ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കബ്സയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്നാൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതിന് വേണ്ടി ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പട്ട, പൂവ്, ഏലക്കായ്, കുരുമുളക്, വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സവാള, ഒരു കഷ്ണം ക്യാരറ്റും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി, കബ്സ മസാല, മാഗി ക്യൂബ്, ഉണക്ക നാരങ്ങ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഒരു വിസിലടിപ്പിച്ചെടുക്കാം. അങ്ങനെ ഒരു വിസിലടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അരി വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മല്ലി, ക്യാപ്സിക്കം, മാഗി ക്യൂബ്, കബ്സ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായി കഴുകി വൃത്തിയാക്കി അരിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില, മല്ലിന്റെ ഇലയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കനില്ലേ, അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കബ്സ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിക്കുക, ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് വരുമ്പോൾ മറുഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ റൈസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ റൈസ് നന്നായി വെന്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, തക്കാളി ഒന്ന് ജ്യൂസ് അടിക്കുക. ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ചിക്കനില്ലേ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിന്റെ മുകളിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കബ്സ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ.